നിങ്ങൾ കൊച്ചിയിലുണ്ടോ? കൊച്ചിയിൽ ജൂൺ പതിനേഴ് വരെ ഒരു ഗംഭീര robotics എക്സ്പോ നടക്കുന്നുണ്ട്. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ robotics എക്സ്പോ നടക്കുന്നത്. വെറും അൻപത് രൂപ ടിക്കറ്റിന് നമുക്ക് എന്തൊക്കെ കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം.
നിങ്ങളിവിടെ വരുന്നത് റോബോട്ട്സിനെയും എ ഐയെയും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വന്ന് കണ്ട് തൊട്ട് അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് പഠിച്ച് മുന്നോട്ട് പോകുന്ന പോലത്തെ സെഷൻസ് ആണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെടുന്ന പ്രോഡക്ട്സിനെ വാങ്ങിക്കാനും പറ്റും. പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് സ്റ്റേജിലുള്ളത് തുടങ്ങി പ്രോഡക്റ്റായി ഇൻഡസ്ട്രിയിലോട്ട് വർക്ക് ചെയ്യുന്ന റോബോട്ട്സ് വരെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ പേർപ്പസിന് വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് ഒരു റോബോട്ട് ഉണ്ടാക്കണം എന്ന് പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് സ്പെസിഫിക് ആയിട്ടൊരു ഡി ഐ വൈ സോൺ തന്നെയുണ്ട്. എല്ലാ റോബോട്ട്സും ഇവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ വരുന്ന എല്ലാ ആളുകളെയും ഇവിടെ മാക്സിമം എക്സിബിറ്റ്സും കൺട്രോളബിൾ ആയിട്ടുള്ളത് തന്നെയാണ് വെച്ചേക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള അഗ്രികൾച്ചറൽ ഡ്രോൺ റോബോട്ട്സ് ഓൾസോ ഇവിടെയുണ്ട്. വിളകളുടെ ഹെൽത്ത് എങ്ങനെയാണെന്ന് നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള പെസ്റ്റിസൈഡ്സ് സജസ്റ്റ് ചെയ്യുകയും ആ ആ പെസ്റ്റി ആ പെസ്റ്റിസൈഡ്സിനെ സ്പ്രെഡ് ചെയ്യാനുള്ള ഡ്രോൺസ് ഓൾസോ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു അവസരം ഇവിടെയുണ്ട്. സ്റ്റാർട്ടിങ് സ്റ്റേജിലിരിക്കുന്ന അല്ലെങ്കിൽ ഐഡിയ സ്റ്റേജിലിരിക്കുന്ന പലതരം പ്രോ പ്രോജക്ട്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, മൂന്നാം ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലെയും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ, സഹോദരിമായ രണ്ട് പെൺകുട്ടികൾ നമ്മളുടെ ഫ്ലഡിനെ ഇൻസ്പയർഡായി ഫ്ലഡിൽ നിന്ന് ആൾക്കാരെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി ഒരു അക്വാ റെസ്ക്യൂ റോവർ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ്, ഇന്റർനാഷണൽ ലെവൽ റെക്കഗ്നിഷൻ കിട്ടിയ ഒരു കോൺസെപ്റ്റ് ഇവിടെ പ്രോജക്റ്റ് ആയിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവിടെ three D printer zone available ആണ്. ത്രീ ഡി പ്രിന്റർ സോണിൽ നമുക്ക് നമ്മളെ വേണമെങ്കിലും പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും.
ജെൻ robotics എന്ന് പറയുന്ന കമ്പനിയുടെ ബാൻഡിക്കൂട്ട് എന്ന് പറയുന്ന പ്രോഡക്റ്റാണിത്. മാൻഹോൾ ക്ലീനിങ്ങിനാണ് മെയിനായിട്ട് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്.
റോബോ വാർ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിൽ അധികം എൻകറേജ് ചെയ്യപ്പെടാത്ത അല്ലെങ്കിൽ അധികം റെക്കഗ്നിഷൻ കിട്ടാത്ത ഒരു ഏരിയ ആയിരുന്നു റോബോ വാർ. റോബോ വാറിൽ നമ്മുടെ നാട്ടിലുള്ള വാർ റോബോട്ട്സ്, ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഫൈറ്റർ റോബോട്ട്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ട് പ്ലേയേഴ്സ് കാണും. സോ ഇവിടെ നമ്മൾ ടൈം ടു ടൈം ത്രീ റൗണ്ട്സിൻ്റെ റോബോ വാർ ലൈവായിട്ട് ആളുകൾക്ക് വേണ്ടി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് വന്ന് കണ്ടു പോകുന്നതിന് പകരം ഈ റോബോ വാറിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ രജിസ്റ്റർ ചെയ്യാനും അതിൻ്റെ ഒരു ഭാഗമാക്കാൻ പറ്റും. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആളുകൾ ഓടി വരുന്ന ഒരു സെക്ഷനാണ് ഹോവർ ബോട്ട്സ്. ഈ ഹോവർ ബോട്ട്സിൽ എങ്ങനെ സ്റ്റെബിലൈസ് ചെയ്ത് നിൽക്കാം, ഹോവർ ബോട്ട്സിൽ റൈഡ് ചെയ്ത് കാണിക്കുക മാത്രമല്ല, നമ്മൾക്ക് ഓരോരുത്തർക്കും ഹോവർ ബോർഡ് എക്സ്പീരിയൻസ് ചെയ്യാനും അതിലേക്ക് കയറി നിന്ന് നമ്മുടെ ബോഡി സ്റ്റെബിലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിലെങ്ങനെ മൂവ് ചെയ്യണം എന്നുള്ളത് ലൈവായിട്ട് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മളുടെ ഒരു റോബോ ഡോഗിൻ്റെ ഷോ ഇവിടെ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്.
ഫ്രീ ആയിട്ട് വി ആർ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എക്സ്പീരിയൻഷ്യൽ സോൺസ് ഇവിടെ അവൈലബിൾ ആണ്. അതിനോടൊപ്പം തന്നെ എട്ടിലധികം വി ആർ ഗെയിംസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്പേസിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഒരു മൊബൈൽ പ്ലാനറ്റേറിയം സെറ്റപ്പ് ഓൾസോ ഇവിടെ ഉണ്ട്. അവിടെ കണ്ട് സ്പേസിനെ കുറിച്ച് കൂടുതൽ അറിവ് നേടാൻ സാധിക്കുന്നതായിരിക്കും. സോ ഇപ്പോൾ ഇവിടെ വന്നിട്ട് robotics ആൻഡ് എ ഐയെ കുറിച്ച് മാത്രം കണ്ടുപോകാം എന്നുള്ളൊരു ധാരണ നമുക്ക് വേണ്ട. നമ്മളെപ്പോഴും നമ്മളുടെ health and body self love എപ്പോഴും എൻകറേജ് ചെയ്യുന്ന ആളുകളായിരിക്കണം നമ്മളെന്ന് വിശ്വസിക്കുകയാണ് roboverse വി ആറിലെ എല്ലാ ഓർഗനൈസേഴ്സും.